ജൻശിക്ഷൺ സൻസ്ഥാൻ മലപ്പുറം ജില്ലാ ആസ്ഥാന ഓഫീസ്, സങ്കല്പ പദ്ധതി, ബ്യൂട്ടി ലാബ്, പരിശീലന കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. J S S chairman P V Abdul Wahab ഉദ്ഘാടനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ജൻശിക്ഷൺ സൻസ്ഥാനിന് വേണ്ടി മലപ്പുറം നഗരസഭ അനുവദിച്ച കെട്ടിടത്തിലൊരുക്കിയ ജില്ലാ ആസ്ഥാന ഓഫീസ്, കേന്ദ്ര സർക്കാരിന്റെ സങ്കല്പ പദ്ധതി പ്രകാരമുള്ള ബ്യൂട്ടി ലാബ്, പരിശീലന കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം വനിതകൾക്ക് എ ഐ അടിസ്ഥാന വിവരങ്ങളിൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന എ ഐ ലിറ്ററസി ട്രെയിനിംഗ് പരിപാടിയുടെ ഉദ്ഘാടനവും നടന്നു.
വളരെ കൂടുതലാണ്. അത് വലിയ പ്രശ്നമാണ്. നിങ്ങളൊക്കെ ജോലിക്കും വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവർക്കും ജോലി കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. പണ്ടത്തെ പോലെ ഗവൺമെന്റ് ജോലി പി എസ് സി ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ടെസ്റ്റ് ചെയ്തിട്ട് ഫസ്റ്റ് റാങ്ക് ആയിട്ട് ഇന്നലെ നാളെ കോളേജ് അധ്യാപകരുടെ ലിസ്റ്റ് എക്സ്പയർ ആക്കുക. ഫസ്റ്റ് റാങ്ക് കിട്ടിയ എത്രയാണ് കോളേജ് അധ്യാപകർ? അപ്പോ ഇതൊക്കെ പ്രതീക്ഷിച്ച് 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 എന്തായാലും പോലീസുകാർ സെക്രട്ടേറിയറ്റ് ചെയ്തു. മറ്റുള്ള കിട്ടിയ ആൾക്കാർ ആശാ വർക്കർമാർക്ക് പണ്ടത്ര വേറൊന്നും കിട്ടുന്നില്ല എന്നുണ്ടാവും. അപ്പൊ നമ്മുടെ അടിസ്ഥാനപരമായ ബുദ്ധിമുട്ട് എന്താണ്? വരുമാനം.
നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി ചടങ്ങിൽ അധ്യക്ഷനായി. ടൗൺ ഹാളിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഓഫീസിന്റെയും പരിശീലന കേന്ദ്രത്തിന്റെയും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി എം പി ഫണ്ടിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ആരംഭിച്ച പരിശീലന കേന്ദ്രത്തിൽ beautician, hand embroidery, textile printing, തയ്യൽ, ഫോട്ടോഗ്രഫി എന്നീ കോഴ്സുകളാണ് ഒരുക്കിയിട്ടുള്ളത്. പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് പരിശീലനം നൽകുന്നത്. നാല് ബാച്ചുകളിലായി എൺപത് പേർക്കുള്ള പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. J S S director V Ummer Koya, programme officer C Deepa, കോർഡിനേറ്റർമാരായ P T Sajida, Mujeeb Rahman, baby Kamalam, Rajani എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.